ഒരിക്കലും സംഭവിക്കാത്തതാണത്. അങ്ങനെ ചിന്തിക്കാനേ പാടില്ല, ഒരിക്കലും സംഭവിക്കാത്തതാണ്. അത് ചിന്തിക്കാൻ കഴിയാത്ത സംഗതിയാണ്. ഈ രണ്ട് ആംഗിളിലുള്ള രണ്ട് പദത്തെ നമ്മളിന്ന് പഠിക്കാം. ഒന്നാമതായിട്ട് നമുക്ക് പറയാനുള്ളത് മുസ്തഹീൽ എന്നാണ്. ഹാദ മുസ്തഹീൽ എന്ന് പറയും. ഇപ്പം അറബികൾ പറയും നാളെ ശമ്പളം കിട്ടുമെന്ന് പറയുമ്പം സംഭവിക്കൂല, കാരണം ഇത്ര കാലമായിട്ട് ഇല്ലാത്തൊരു സംഗതിയാണത്. അതുകൊണ്ട് തന്നെ മുസ്തഹീൽ നിങ്ങൾക്ക് പറയാം, അത് മുസ്തഹീൽ അങ്ങനത്തെ ഒരു വേർഡാണത്. അതിന് വേറെ മറ്റു വേർഡുകളൊന്നും സാധാരണ ഉപയോഗത്തിലേ ഇല്ല. മുസ്തഹീൽ എന്ന് പറഞ്ഞാൽ അസംഭവ്യം എന്നാണ് അതിനർത്ഥം. സംഭവിക്കാത്തത് അല്ലെങ്കിൽ സംഭവിക്കാൻ പാടില്ലാത്തത്. അത് സംഭവിക്കാൻ പാടില്ലാത്ത, അതായത് ബുദ്ധിപരമായും അതേപോലെ തന്നെ ഇപ്പോൾ നിങ്ങളിവിടെ പിന്നെ കോഴിക്കോട്ടേക്ക് പോയിട്ട് കൊച്ചിയിലെത്താൻ മുസ്തഹീലാണ്, കാരണം അത് ഓപ്പോസിറ്റാണ് പോകുന്നത്. പക്ഷേ നമ്മളൊരു ഒരാൾ പറയാണ് നിങ്ങളെ ഒരു പാട്ട വണ്ടിയിലാണ് നിങ്ങൾ കൊച്ചിക്ക് പോകുന്നത് അല്ലെങ്കിൽ നിങ്ങൾ ദുബായിക്ക് പോകുന്നത് എന്ന് പറയുമ്പോൾ അത്തരം സന്ദർഭത്തിൽ അത് പറയുന്ന സാധ്യതയില്ല എന്നൊരു അർത്ഥത്തിലും അങ്ങനെ പറയും മുസ്തഹീൽ, അങ്ങനെ സംഭവിക്കില്ല. അപ്പോൾ ബുദ്ധിപരമായും പ്രാക്ടിക്കലായും സംഭവിക്കാത്ത അല്ലെങ്കിൽ സംഭവിക്കാൻ പാടില്ലാത്തൊരു സംഗതിയെ നിങ്ങൾക്ക് മെൻഷൻ ചെയ്യുമ്പോൾ പറയാം മുസ്തഹീൽ, മുസ്തഹീൽ, അത് സംഭവിക്കില്ല. ഓക്കെ, ക്ലിയർ ആയോ? രണ്ടാമത്തെ ഒന്ന് ചിന്തിക്കാൻ പറ്റാത്തതാണെന്നാണ്. അത് നേരത്തെ ഞാൻ പറഞ്ഞു എന്ന് എൻ്റെ ഓർമ്മ. മഅഗൂൽ എന്നാണ്. ഹാദ മു മഅഗൂൽ, മു മഅഗൂൽ അല്ലെ മാ മഅഗൂൽ. മഅഗൂൽ എന്ന ചിന്തനീയമായത്, ചിന്തയിൽ വരുന്നത് എന്നാണ്. അപ്പോൾ എന്നത് പറയും ഇല്ല എന്ന നെഗറ്റീവ് വെർഷനോട് കൂടെ പറയുമ്പോൾ ഹാദ മു മഅഗൂൽ, മറ മു മഅഗൂൽ, ഹാദ മുസ്തഹീൽ. ചിന്തിക്കാൻ കഴിയാത്തൊരു കാര്യത്തെക്കുറിച്ചാണ് നീ ഇപ്പോൾ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്, അത് അസംഭവ്യമാണ്. അത് രണ്ടും ഒന്നിച്ചാണ് പറയാറുള്ളത്. ഇനി ചില വാക്കുകൾ കേൾക്കുമ്പോൾ നിങ്ങൾ പറയാം മു മഅഗൂൽ, മു മഅഗൂൽ, അങ്ങനെ വരൂല, അങ്ങനെ വരാൻ സാധ്യതയില്ല. അപ്പോൾ ഈ രണ്ട് വേർഡും അത് അഗ്ലി എന്നാൽ ചിന്ത എന്നാണ്. അപ്പോൾ ചിന്തനീയമല്ലാത്തത്, മനസ്സിൽ കൊള്ളാത്തത് എന്നൊക്കെയുള്ള ഒരു വിവക്ഷയാണ് അത് നമുക്ക് പറയുന്നത്. എന്തായിരുന്നാലും ഇത്തരം നല്ല പ്രയോഗങ്ങളെയാണ് Arabic Uni provide ചെയ്യുന്നത്. പുതിയ നമ്മുടെ ബാച്ച് ഈ ആഴ്ചയിൽ വീണ്ടും തുടങ്ങുന്നുണ്ട്. നിങ്ങൾ അതിലേക്ക് സ്വാഗതം ചെയ്തുകൊണ്ട് അറബി ഭാഷ അറബികളെ പോലെ പറയുവാൻ നിങ്ങളെ പര്യാപ്തമാക്കാൻ വേണ്ടി ഇത് Arabic Uniയുടെ ടീം തയ്യാറാണ്. എല്ലാവിധ ഭാവങ്ങളും നേർന്നുകൊണ്ട് ശുക്രൻ ലിഹുസ്നി ഇസ്തിമാഇക്കും മഅന. മഅസ്സലാമ.